Hello, welcome back to our channel. It's me Remya Nikhil. നമ്മൾ മൈസൂർ എപ്പിസോഡ് നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടില്ല, വ്ളോഗ് കംപ്ലീറ്റ് ആയിട്ടില്ല. നമ്മളിങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വ്ളോഗ് 3 ആണ്. നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ഗസ് ഉണ്ടോ? തംബ്നെയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഓക്കെ, നമ്മളവിടെ റാപ്പിഡോ എന്ന് പറയുന്ന ആപ്പ് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമ്മളിപ്പോൾ പരിചയമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് ട്രാവലിന് വേണ്ടി അത് യൂസ് ചെയ്യുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അപ്പോൾ അതാവുമ്പോൾ അവർക്ക് നമ്മളെ പറ്റിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ ഓട്ടോയിലായിരുന്നു, ഓട്ടോയിലും ഊബറിലൊക്കെ ആയിട്ടായിരുന്നു ട്രാവൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. നേരെ നമ്മൾ ചെല്ലുന്നത് മൈസൂർ വാക്സ് മ്യൂസിയത്തിലേക്കാണ്. വാക്സ് മ്യൂസിയം എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, കുറേ കാര്യങ്ങൾ വാക്സ് കൊണ്ടിട്ടുള്ള കുറേ പ്രതിമകളും കാര്യങ്ങളും വാദ്യോപകരണങ്ങളും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം 100 വർഷത്തോളം പഴക്കമുള്ള ഒരു വീടാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെയാണ് ഈ മ്യൂസിയം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. അപ്പം മെയിനായിട്ട് ഇതൊന്നുമല്ല, മെയിനായിട്ടെന്ന് പറഞ്ഞാൽ ഇതാ കണ്ടോ, ഇൻസ്ട്രുമെൻസ് ആണ്, മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻസിൻ്റെ ഒരു കളക്ഷനാണ് ഇതിൽ നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് കാണുന്നത്. അതാണ് മെയിനായിട്ട് അവരവിടെ കാണിക്കുന്നത് കേട്ടോ. പല രീതിയിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഇന്ത്യൻ കൾച്ചറിലാണെങ്കിലും അതുപോലെ വെസ്റ്റേൺ കൾച്ചറാണെങ്കിലും ഒക്കെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് വാക്സിൻ്റെ രീതി, വാക്സ് വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണിത്. അതുമാത്രമല്ല മനുഷ്യരുടെ രൂപ, ആ വാദ്യോപകരണങ്ങൾ വായിക്കുന്ന മനുഷ്യരുടെയും കൂടെ ചേർത്തിട്ടാണ് അവർ വെച്ചിട്ടുള്ളത്. ഇത് ആ ഒരു രാജാവിൻ്റെ വാക്സ് പ്രതിമയാണ് കേട്ടോ, മൈസൂർ രാജാവിൻ്റെ വാക്സ് പ്രതിമയാണ്. അപ്പം ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ. അതിനുശേഷം പിന്നെ ഓരോ റൂമുകളിലായിട്ട് പിന്നെ എന്താ പറയുക, വലിയൊരു ഹോളുണ്ട്. ആ ഹോളിൽ അങ്ങനെ പല പല രീതിയിലാണ് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കാണാൻ വേണ്ടി ഞാൻ ജസ്റ്റ് കാണിച്ചു തരുന്നതാണ്. ഇത് കണ്ടോ, ഒരുപാട് വാദ്യോപകരണങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വാക്സ് വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തതെന്നാണ് അവർ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നത്. ഒരുപാടുണ്ട്. ഇതൊക്കെ നമ്മൾ ഇതിലൊക്കെ കുറേയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ എന്നാൽ പോലും അത് അവരുണ്ടാക്കി വെച്ചിരുന്ന രീതിയും അത് മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആട്ടോ. അപ്പം ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, ഓരോ രീതിയിലുള്ള വാദ്യോപകരണങ്ങൾ, ഓരോ സ്റ്റൈലിലുള്ള വാദ്യോപകരണങ്ങൾ, അത് വായിക്കുന്ന ആളടക്കമാണ് അവർ അവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഒരുപാട് എന്താ പറയുക, തിരക്കൊന്നും ഇല്ലാത്തൊരു ഏരിയ ആയിരുന്നു. അധികം എനിക്ക് തോന്നുന്നു അധികം ടൂറിസ്റ്റുകളൊന്നും അങ്ങനെ ഒരുപാട് കയറി വന്നിട്ടില്ല എന്ന് തോന്നുന്നു. പക്ഷേ സ്റ്റിൽ അവിടെ ഇവരത് കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇൻസ്ട്രക്ഷൻസ് തരാനും പറഞ്ഞു തരാനൊക്കെ ഒരാൾ നിൽക്കുന്നുണ്ട് അവിടെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ പോവാണ്. ബൈ.